ഈ കാണുന്ന ചാർജ് സ്റ്റേഷനിൽ അറുപത് കിലോ വാട്ടിന്റെ രണ്ട് ഗണ്ണുള്ള മെഷീൻ ഉണ്ടായിട്ട് ഞാൻ എൻ്റെ വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടത് മുപ്പത് കിലോ വാട്ടിന്റെ സിംഗിൾ ഗണ്ണുള്ള ഈ ഒരു മെഷീനിലാണ്. അപ്പോൾ Tiago E V, Nexon E V തുടങ്ങി ലോ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി ഉള്ള എല്ലാ ഇ വി ഓണേഴ്സും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കേണ്ടതാണ്. Hello everyone, welcome to E V Trips and Tips. അപ്പം നമ്മുടെ അടുത്ത് കുറേ നാളായിട്ട് ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് വണ്ടിയുടെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റിയെ പറ്റി, അതുപോലെ തന്നെ ചാർജേഴ്സിന്റെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റിയെ പറ്റിയൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ പല ആൾക്കാർക്കും ഈ പറഞ്ഞ കണക്ക് വണ്ടി ഫാസ്റ്റ് ചാർജ് ചെയ്യാം എന്നുള്ളതല്ലാതെ ഇപ്പൊ എവിടെയൊക്കെ ചാർജ് സ്റ്റേഷൻസ് ഉണ്ട് അതൊക്കെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഒരു വണ്ടിയുടെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എത്രയാണ്, മെഷീൻ്റെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എങ്ങനെയാണ്, അപ്പോൾ ഇതൊക്കെ എങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ ആ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ എൻ്റെ വണ്ടി Tiago ഇ വിയുടെ ഇരുപത്തിനാല് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ഈ വണ്ടിയുടെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് മാക്സിമം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു പത്തൊമ്പത് കിലോ വാട്ട് പെർ അവർ ആണ്. That means എൻ്റെ വണ്ടി ഈ പറയുന്ന മുപ്പത് കിലോ വാട്ടിന്റെ മെഷീനിൽ ചാർജ് ചെയ്യാൻ ഇട്ടാലും അറുപത് കിലോ വാട്ടിന്റെ മെഷീനിൽ ചാർജ് ചെയ്യാൻ ഇട്ടാലും ഈവൻ ദോ ഇരുന്നൂറ്റി നാൽപ്പത് കിലോ വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് മെഷീനിൽ ചാർജ് ചെയ്യാൻ ഇട്ടാലും ഒരു മണിക്കൂറിൽ പത്തൊമ്പത് കിലോ വാട്ട് മാത്രമായിരിക്കും എൻ്റെ വണ്ടിയിൽ ചാർജ് കയറുന്നത്. ആ ഒരു എനർജി മാത്രമേ എൻ്റെ വണ്ടിക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ഇനിയിപ്പം നമ്മുടെ Nexon E V പ്രൈം, അപ്പോൾ ആ ഒരു വണ്ടിക്കൊക്കെ പലരും കമന്റ് ചെയ്തിട്ടുള്ളത് ഇരുപത്തൊമ്പത് കിലോ വാട്ട് വരെയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഓരോ വണ്ടിക്കും ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി വ്യത്യാസമാണ്. അപ്പം കമ്പനി പറയുന്നതല്ല, റിയൽ ലൈഫിൽ നമുക്ക് എത്രത്തോളം ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കിട്ടുമെന്നുള്ളത് നമ്മൾ ഓരോ ചാർജറിൽ കൊണ്ടുപോയി കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത്, എൻ്റെ വണ്ടി ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ Tiago E V fast charge ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ ഏത് ചാർജർ ഇട്ട് കഴിഞ്ഞാലും ഈ പറയുന്ന പത്തൊമ്പത് കിലോ വാട്ട് വരെയൊക്കെ ആയിരിക്കും മാക്സിമം നമുക്ക് ചാർജിങ് കപ്പാസിറ്റി കിട്ടുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അറുപത് കിലോ വാട്ടിൻ്റെ ചാർജർ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് അഡീഷണൽ ബെനിഫിറ്റ് ഒന്നുമില്ല. പക്ഷേ ഞാൻ അവിടെ ഒരു ദ്രോഹം ചെയ്യുവാണ്. ആരോട്? ഈ പറയുന്ന M G Z S E V അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പുതുതായിട്ട് വന്ന ടാറ്റയുടെ കർവ്, അതുപോലെ തന്നെ ബി ഇ സിക്സ് തുടങ്ങി പുതിയ വണ്ടികളിലെല്ലാം ഈ പറഞ്ഞ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി അമ്പതോ അതിൽ മുകളിലോ ആണ്. ഇപ്പൊ ഈ ഒരു ചാർജ് സ്റ്റേഷനിലെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ അറുപത് കിലോ വാട്ടിന്റെ രണ്ട് ഗണ്ണുള്ള മെഷീനും അതുപോലെ തന്നെ മുപ്പത് കിലോ വാട്ടിന്റെ സിംഗിൾ ഗണ്ണുള്ള ഒരു മെഷീനുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ കൊണ്ടുപോയി വണ്ടി ചാർജ് ചെയ്യാനിട്ടത് മുപ്പത് കിലോ വാട്ടിന്റെ സിംഗിൾ ഗണ്ണുള്ള മെഷീനാണ്. എനിക്ക് വേണമെങ്കിൽ അറുപത് കിലോ വാട്ടിന്റെ മെഷീനിലിടാം, ആരും എന്നോട് ചോദ്യം ചെയ്യാൻ വരില്ല. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ മുപ്പത് കിലോ വാട്ടിന്റെ ചാർജറിൽ ചാർജ് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ മാക്സിമം കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പതിനേഴോ പതിനെട്ടോ കിലോ വാട്ട് പെർ അവർ ആണ്. അപ്പൊ ഞാൻ അവിടെ സിംഗിൾ ഗണ്ണുള്ള മുപ്പത് കിലോ വാട്ടിന്റെ മെഷീൻ ചാർജ് ചെയ്യാനിടുന്നു. ആ ഒരു ടൈമിൽ ഇപ്പൊ M G Z S E വിയോ അല്ലെങ്കിൽ കർവ് ഇ വിയോ തുടങ്ങി ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കൂടിയ വണ്ടികൾ ഏതെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന അറുപത് കിലോ വാട്ടിന്റെ മെഷീനിൽ കൊണ്ടുവന്ന് ചാർജ് ചെയ്യാനിടാം. അവരുടെ വണ്ടിയിൽ ഈ പറയുന്ന അമ്പത്തൊമ്പത് കിലോ വാട്ട് കപ്പാസിറ്റിയിലോ അല്ലെങ്കിൽ എത്രയാണോ അവർക്ക് മാക്സിമം കിട്ടുന്നത്. അപ്പം M G Z S E V ഒക്കെ ആണെങ്കിൽ ഒരു അമ്പത്തേഴ് കിലോ വാട്ട് അല്ലെങ്കിൽ അറുപത് കിലോ വാട്ട് പെർ അവർ അടുപ്പിച്ചൊക്കെ ഈ പറയുന്ന ഫാസ്റ്റ് ചാർജിങ് കിട്ടുന്നുണ്ട്. അപ്പൊ അതാണ് ആ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി ഞാൻ കൊണ്ടുപോയിട്ട് ഈ പറയുന്ന അറുപത് കിലോ വാട്ടിന്റെ ഗണ്ണിലായിരുന്നു കണക്ട് ചെയ്തിരുന്നതെങ്കിൽ അപ്പൊ എന്റെ വണ്ടിയിൽ ഈ പറയുന്ന പത്തൊമ്പത് കിലോ വാട്ട് അല്ലെങ്കിൽ പതിനേഴ് കിലോ വാട്ട് പെർ അവറിൽ ഈ പറഞ്ഞ ചാർജ് കയറും. അടുത്ത ഒരു M G Z S E വിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കർവ് ഇ വിയോ അല്ലെങ്കിൽ കൂടിയ ബി സിക്സോ ഏതെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഈ പറയുന്ന അറുപത് കിലോ വാട്ടിന്റെ മെഷീനിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ ഈ അറുപത് കിലോ വാട്ടിൽ ഓൾറെഡി ഈ പറയുന്ന ഒരു മെഷീ ഒരു ഗണ്ണ് വഴി എൻ്റെ വണ്ടിയിലേക്ക് പതിനേഴ് കിലോ വാട്ട് കയറുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഈ പറയുന്ന അമ്പത് കിലോ വാട്ടിൽ താഴെ പവറിൽ മാത്രമായിരിക്കും അവരുടെ വണ്ടിയിലോട്ട് ചാർജ് കയറുന്നത്. ഇപ്പോൾ ഒരു മെഷീൻ്റെ കപ്പാസിറ്റി അറുപത് കിലോ വാട്ട് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ആ ഒരു അറുപത് കിലോ വാട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യത്തില്ലായിരിക്കും. അതിനെപ്പറ്റി ടെക്നിക്കൽ സൈഡ് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഒരു വണ്ടി ഞാൻ ചാർജ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ ആ വണ്ടിയിൽ ഏകദേശം ഒരു നാൽപ്പത് കിലോ വാട്ട് പെർ അവറൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചാർജ് കയറാനുള്ള ഒരു സാധ്യത. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന കണക്ക് തൊട്ടപ്പുറത്ത് ഒരു മുപ്പത് കിലോ വാട്ടിന്റെ ഗണ്ണുണ്ട്, അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കുത്തിയിടാനും പറ്റത്തില്ല. കാര്യം അങ്ങോട്ട് കൊണ്ടുപോയി കുത്തിയിട്ടാലും മാക്സിമം കിട്ടുന്നത് മുപ്പത് കിലോ വാട്ട് പെർ അവർ ആണ്. അപ്പോൾ ഇവിടെ ശരിക്കും ഈ പറയുന്ന കണക്ക് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അതൊരു മിസ്റ്റേക്ക് ആയേനെ. ഇപ്പം ഞാൻ അവിടെ ചാർജ് ചെയ്ത് തിരിച്ചു പോകുന്നത് വരെ അവിടെ ഒരു വണ്ടിയും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എനിക്ക് അറുപത് കിലോ വാട്ടിന്റെ മെഷീനിൽ ഇടായിരുന്നു. പക്ഷേ ഇൻ കേസ് വന്നിരുന്നെങ്കിൽ, കാര്യം എനിക്കിപ്പോൾ ഈ പറഞ്ഞ മുപ്പത് കിലോ വാട്ടിലോട്ട് കുത്തിയിട്ടത് കൊണ്ട് വേറെ നഷ്ടമൊന്നും ഉണ്ടായില്ല. അറുപത് കിലോ വാട്ടിൽ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് അധിക ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റ് ഈ പറ ഇ വി ഓണേഴ്സിന് നമ്മളൊരു ഹെൽപ്പ് ചെയ്യുവാണ് ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ധാരണയായി കാണും. അപ്പം നേരത്തെ നമ്മൾ ഈ പറഞ്ഞ ഓരോ വണ്ടിയുടെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എത്ര എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും കമൻറ്റ് ചെയ്തത് Tiago ഇ വിക്ക് ഒരു പതിനേഴ് അല്ലെങ്കിൽ പത്തൊമ്പത് കിലോ വാട്ട് പെർ അവറും, അതുപോലെ തന്നെ nexon ഇ വി പ്രൈമിന് ഒരു ഇരുപത് ടു ഇരുപത്തിരണ്ട് കിലോ വാട്ട് പെർ അവറും, അതുപോലെ തന്നെ നമ്മുടെ nexon ഇ വി മാക്സ് ഇരുപത്തേഴ് കിലോ വാട്ട് ടു ഇരുപത്തൊമ്പത് kilo watt, M G Z S E V അമ്പത്തിയേഴ് കിലോ വാട്ട് ടു അമ്പത്തൊമ്പത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്. മറ്റ് വണ്ടികളുടെ ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എത്രയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന വണ്ടികൾക്ക് എത്രയാണ് ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി കിട്ടുന്നതെന്നുള്ള കാര്യം അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഈ മാക്സിമം ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് കമ്പനി പറയുന്നതായിരിക്കത്തില്ല. അപ്പോൾ റിയൽ ലൈഫിൽ നമ്മളൊരു വണ്ടി ചാർജ് ചെയ്യാൻ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന മെഷീനിൽ അത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാണുന്ന വീഡിയോയിലാണെങ്കിൽ ഇവിടെ പവർ പതിനേഴ് പോയിന്റ് സംതിങ് എന്ന് കാണിക്കുന്നുണ്ട്. അതാണ് എൻ്റെ വണ്ടിയുടെ ഈ ചാർജ് ചെയ്യുന്ന സമയത്തുള്ള ഫാസ്റ്റ് ചാർജിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇത് പതിമൂന്നൊക്കെ വരാറുണ്ട്. ഈ പറയണക്ക് നമ്മൾ നയൻറ്റി എബോ ചാർജ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പവർ എന്ന് പറയുന്നത് ചിലപ്പം ഈ ഒമ്പത് പത്തിൽ താഴെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ എനിവേ അതിൻ്റെ ടെക്നിക്കൽ സൈഡോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അപ്പം എനിക്കറിയാവുന്ന ലിമിറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ഇ വി ഓണേഴ്സിനോടുമായിട്ട് പറയാനുള്ള മറ്റൊരു റിക്വസ്റ്റ് ആണ്, ഇപ്പം രണ്ട് കണ്ണുള്ള ഒരു മെഷീനുള്ള ഒരു ചാർജ് സ്റ്റേഷനിൽ നിങ്ങൾ കൊണ്ടുപോയി വണ്ടി ചാർജ് ചെയ്യാൻ ഇടുമ്പോഴത്തേക്ക് രണ്ടാമതൊരു വണ്ടിക്കും കൂടെ അവിടെ പാർക്ക് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ ആ ഒരു കാര്യം പലയിടത്തും പ്രശ്നമായിട്ട് വരുന്നുണ്ട്. കാര്യം ഈ പറയുന്ന കണക്ക് വണ്ടി ഒരു വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടേക്കുന്നു, മറ്റൊരു വണ്ടി അവിടെ കയറ്റി ചാർജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. അപ്പം നമ്മളെപ്പോഴും മറ്റുള്ളവരെയും കൂടെ കൺസിഡർ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips and Tips.